ദൈവ തിരുനാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ട ദൈവമക്കളെ, കർത്തൃദാസന്മാരെ, വീണ്ടും നമ്മൾ ദൈവത്തിൻ്റെ വചനത്തിലൂടെ നമ്മുടെ ദൈവത്തെ അടുത്തറിയാൻ, നമ്മുടെ കർത്താവിനെ മഹത്വപ്പെടുത്താൻ, നമ്മളോടുള്ള ദൈവത്തിൻ്റെ കരുതലും സ്നേഹവും എത്ര വലുതെന്നാഴമായിട്ടറിയാൻ ഒരവസരം കൂടി ദൈവവചന കേൾവിയിലൂടെ ദൈവം തരികയാണ്. ഈ സുന്ദര നിമിഷങ്ങളും ധന്യമാക്കാൻ പരിശുദ്ധ ദൈവത്തിൻ്റെ കൃപ നിങ്ങളെ ചുറ്റിപ്പരിപാലിക്കട്ടെ. ദൈവത്തിൻ്റെ അനുഗ്രഹത്താലും നന്മയാലും ഇന്നും ദൈവം നമ്മളെ ശ്രേഷ്ഠ പദവിയിലേക്ക് നയിപ്പാൻ മനസ്സൊരുക്കത്തോടെ, ശാരീരിക പുഷ്ടിയോടെ, ദൈവിക നന്മയോടെ, സമാധാനമുള്ള ജീവിതത്തോടെ ദൈവത്തിൻ്റെ സകല നന്മകളും നമുക്ക് നൽകിത്തന്ന് എല്ലാവിധത്തിലും അലങ്കൃതമാക്കാൻ കർത്താവിൻ്റെ കൃപ നമ്മളോടുകൂടി ഇരിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടെ നിങ്ങൾക്കെല്ലാവർക്കും സ്നേഹാദരവുകളും ദൈവത്തിൻ്റെ സന്നിധിയിൽ വന്ദനവും പറഞ്ഞുകൊണ്ട് നമ്മുടെ രക്ഷിതാവും കർത്താവുമായിരിക്കുന്ന ദൈവത്തിന് നന്ദിയോടെ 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 സ്തോത്രം ചെയ്തുകൊണ്ട് ആത്മീക ചിന്തയ്ക്ക് തുടക്കം കുറിക്കുന്നു. യൂദയുടെ ലേഖനം ഒരധ്യായമേ ഉള്ളൂ. അതിൻ്റെ അവസാനത്തെ രണ്ട് വാക്യങ്ങൾ ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാക്യങ്ങൾ ഞാൻ വായിക്കുന്നു. യൂദ ഒന്നിൻ്റെ ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വാക്യങ്ങൾ. വീഴാതെ വണ്ണം നിങ്ങളെ സൂക്ഷിച്ച് തൻ്റെ മഹിമാസന്നിധിയിൽ കളങ്കമില്ലാത്തവരായി ആനന്ദത്തോടെ നിർത്തുവാൻ ശക്തിയുള്ളവന് നമ്മുടെ കർത്താവായ യേശുക്രിസ്തു മുഖാന്തരം നമ്മുടെ രക്ഷിതാവായ ഏക ദൈവത്തിന് തന്നെ സർവകാലത്തിനും മുമ്പും ഇപ്പോഴും സദാകാലത്തോളവും തേജസ്സും മഹിമയും ബലവും അധികാരവും ഉണ്ടാകുമാറാകട്ടെ. ആമേൻ. വളരെ ലളിതമായിരിക്കുന്ന ചിന്തകൾ കൊണ്ട് നിബിഡമായിരിക്കുന്ന ഒരു കൊച്ചു ലേഖനമാണ് യൂദയുടെ ലേഖനം. ആ ലേഖനത്തിൻ്റെ പശ്ചാത്തലങ്ങൾ അറിയുന്നത് നല്ലതാണ്. പക്ഷേ ഈ ഒരല്പസമയത്ത് അത് പറയുന്നത് യുക്തിയല്ലാത്തതുകൊണ്ട് ഞാൻ ആ ഭാഗം പറയാതെ വിടുകയാണ്. കൊച്ചു കൊച്ചു വാക്യങ്ങളിലൂടെ വലിയ വലിയ ആത്മീക ചിന്തകൾ യൂദയിലൂടെ പരിശുദ്ധാത്മാവ് നമുക്ക് തന്നിരിക്കുകയാണ്. ക്രിസ്തീയ ജീവിതം, വിശ്വാസ ജീവിതം പ്രൗഢഗംഭീരമാക്കാൻ ദൈവത്തിൻ്റെ ആത്മാവിനാൽ വിരചിതമായിരിക്കുന്ന സുന്ദരമായിരിക്കുന്നൊരു കൊച്ചു ലേഖനമാണിത്. പ്രത്യേകിച്ച് ഒരു ഭക്തനായിരിക്കുന്ന മനുഷ്യൻ്റെ ആത്മീക വർധനവും അവൻ്റെ ദൈവസന്നിധിയിലെ പ്രത്യാശയും മാത്രമല്ല, അങ്ങ് കർത്താവിൻ്റെ തിരുസന്നിധിയിൽ പരമാർത്ഥതയോടും തേജസ്സോടും കൂടി നിൽക്കാൻ ദൈവം നമുക്ക് വേണ്ടി ചെയ്യുന്ന അസാധാരണമായിരിക്കുന്ന ദൈവിക പ്രവൃത്തിയും ദൈവം നിർത്തിയിരിക്കുന്ന വിശ്വാസത്തിന് വേണ്ടി പോരാടി നിന്നാൽ ഈ പോരാട്ടത്തിനപ്പുറം ദൈവമായ കർത്താവ് നമ്മെ കൊണ്ടെത്തിക്കുന്ന സുന്ദരമായ പറുദീസയിൽ നമുക്കുള്ള ഏറ്റവും ശ്രേഷ്ഠതയും ഇതെല്ലാം സൂക്ഷിച്ചു വായിച്ചാൽ നമുക്ക് ലേഖനത്തിൽ കാണാൻ കഴിയും. ഒപ്പം ഈ ലോകത്തിൽ ദൈവത്തിൻ്റെ വിളിയും സാധ്യതയും ഉണ്ടായിരുന്നിട്ടും അമ്പെ പരാജയപ്പെട്ട പലരെയും ഇതിനകത്ത് ലേഖനകർത്താവ് എടുത്തെടുത്ത് കാണിച്ചിട്ടുണ്ട്. ഈ വിധ ചിന്തകളാൽ ഈ ലേഖനം ഏതൊരു പഠിതാവിനും ഏതൊരു വായനക്കാരനും ഏറ്റവും ശ്രേഷ്ഠ ചിന്തകൾ നമുക്ക് തരുന്നതാണ്. എന്നാൽ നമ്മൾ വായിച്ച ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാക്യങ്ങൾക്കകത്ത് നമ്മുടെ ദൈവത്തിൻ്റെ ശക്തിയെക്കുറിച്ച് പരാമർശിക്കുകയാണ്.
വേദപുസ്തകത്തിലെ ഏറ്റവും വലിയൊരു പഠന വിഷയമാണ് ദൈവശക്തി എന്ന വിഷയം. നമ്മൾ നിൽക്കുന്നത്, നമ്മുടെ പ്രാർത്ഥനയുടെ മറുപടി ലഭിക്കുന്നത്, നമ്മൾ മുന്നോട്ട് പോകുന്നത്, ഇതെല്ലാം ദൈവശക്തി കൊണ്ടാണ്. ഈ ലോകത്തിൽ ഒരു കാര്യം വ്യക്തമാണ്, എല്ലാ വസ്തുതകളും ചലിക്കുന്നത് ഏതെങ്കിലും ഒരു ശക്തി കൊണ്ടാണ്. എല്ലാ കാര്യങ്ങളും നടക്കുന്നത്, മനുഷ്യൻ ജീവിക്കുന്നത്, പ്രപഞ്ചം ചലിക്കുന്നത്, സൂര്യൻ ഉദിക്കുന്നത്, അസ്തമിക്കുന്നത്, ഈ പ്രപഞ്ചത്തിലെ രഹസ്യങ്ങൾ മുഴുവൻ നടക്കുന്നത് എല്ലാം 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 ഏതോ ശക്തി കൊണ്ടാണ്. വിവിധ തരം ശക്തികളെക്കുറിച്ച് ലോകത്തിൽ നമുക്ക് പഠിക്കാൻ കഴിയുന്നു. വേദപുസ്തകവും അതിനെ പരാമർശിക്കുന്ന പല വാക്യങ്ങളുണ്ട്. എന്നാൽ അതിലൊന്നും തൊടാതെ ദൈവശക്തി നമുക്ക് എത്രത്തോളം ഉപകരിക്കും, ആ ശക്തി നമ്മളിൽ എന്തൊക്കെ ചെയ്യുമെന്നുള്ളത് ഒരു ആയുസ് പഠിച്ചാൽ തീരാത്ത ഗഹനമായ വിഷയമാണ്. എങ്കിലും ദൈവത്തിൻ്റെ ശക്തിയെക്കുറിച്ച് പഠിക്കുന്നത് ഒരു ഇൻട്രസ്റ്റഡ് സബ്ജക്റ്റാണ്. ഭയങ്കര സന്തോഷകരമായ വിഷയമാണ് ദൈവശക്തി. ഒരു പവറില്ലാതെ മുന്നോട്ട് പോകാൻ പറ്റില്ല. പ്രശ്നങ്ങളെ തരണം ചെയ്യാൻ മനസ്സിൻ്റെ ധൈര്യം എന്നൊക്കെ സാധാരണ പറയില്ലേ, അതും ഒരു ശക്തിയാണ്. ഇതെല്ലാം നമുക്ക് തരുന്നത് സ്വർഗത്തിലെ ദൈവമാണ്. ഇവിടെ ഇതാ ദൈവത്തിൻ്റെ ശക്തി കൊണ്ട് നമുക്ക് ലഭിക്കുന്ന ചില കാര്യങ്ങളാണ് ഇരുപത്തിനാലാമത്തെ വാക്യത്തിനകത്ത് എഴുതപ്പെട്ടിരിക്കുന്നത്. ഇരുപത്തിനാലാമത്തെ വാക്യത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നത് ഇങ്ങനെയാണ്: വീഴാതെ വണ്ണം നമ്മെ സൂക്ഷിച്ച്. അപ്പോൾ ഈ ശക്തിയുടെ ഒരു ദൗത്യം ഇതാണ്, നമ്മൾ വീഴരുത്, വീഴരുത്. അത് ദൈവത്തിൻ്റെ ഒരു വലിയ വാശിയാണ്. വീഴുക എന്ന വാക്ക് ബൈബിളിൻ്റെ ഒരു പ്രത്യേക ആത്മീക അർത്ഥമുള്ള ഫ്രേസാണ്. സ്തോത്രം. ആത്മീയത്തിൽ വീണു പോകുക, ജീവിതത്തിൽ വീണു പോകുക എന്നൊക്കെ പറയുന്നത് വീണവരിൽ അവൻ്റെ ഖണ്ഡിതവും എന്നൊക്കെ എഴുതിയിരിക്കുന്ന വാക്കുണ്ട്. വീണവർ എന്ന വാക്ക് വേദപുസ്തകത്തിൽ ഒരുപാട് ഭാഗത്ത് കാണാൻ കഴിയുന്നു. സ്തോത്രം. അവസരം കിട്ടിയിട്ടും സാധ്യത കിട്ടിയിട്ടും ഒരു നിലവാരത്തിലെത്തിയിട്ടും എന്തൊക്കെയോ കാരണം കൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയാതെ വീണുപോയവർ, അവരെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, ഒരിടത്തും വീഴാതിരിക്കട്ടെ എന്ന് പറഞ്ഞാൽ കാലെന്ന് കല്ലിൽ തട്ടുന്നതോ നമ്മുടെ കൊച്ചു സ്കൂട്ടറൊന്ന് മറിഞ്ഞു വീഴുന്നു വീഴാതിരിക്കട്ടെ, അതൊന്നുമല്ല ഈ പറയുന്നത് കേട്ടോ. അതിനപ്പുറം ജീവിതത്തിൽ വീണുപോയാൽ പിന്നെ പൊങ്ങാൻ പറ്റില്ല ഒരിക്കലും. നിങ്ങളുടെ കുടുംബജീവിതത്തിലാകട്ടെ, നിങ്ങളുടെ മക്കളാകട്ടെ, നിങ്ങളുടെ ഫിനാൻഷ്യൽ സ്റ്റാറ്റസിലാകട്ടെ, നിങ്ങളുടെ ജോലി സ്ഥലത്താകട്ടെ, നിങ്ങളുടെ വിശുദ്ധ ജീവിതത്തിലാകട്ടെ, നമ്മൾ ഒരിടത്തും വീഴരുത്. വീഴരുത് എന്ന് നമ്മൾ ആഗ്രഹിച്ചതുകൊണ്ട് മാത്രം കാര്യമായില്ല. വീഴാതെ വണ്ണം സൂക്ഷിക്കാൻ ഒരുവൻ വേണം. അവനാ ദൈവം. ആ ദൈവം തൻ്റെ മഹത്വമുള്ള ശക്തി കൊണ്ട് എന്നെയും നിങ്ങളെയും വീഴാതെ സൂക്ഷിക്കും. നിങ്ങളൊന്ന് പ്രാർത്ഥിച്ചോ, ദൈവമേ വീഴാതെ എന്നെ സൂക്ഷിക്കാൻ അങ്ങയുടെ ശക്തിക്ക് കഴിയും. അത് ഒന്നാമത്തെ കാര്യം. രണ്ട്, തൻ്റെ മഹിമാസന്നിധിയിൽ കളങ്കമില്ലാത്തവരായി. രണ്ട്, കളങ്കമില്ലാത്തവരാക്കുന്നത് ഈ ശക്തിയാണ്. കളങ്കം പറ്റുക എന്ന് പറയുന്നത് ഒരു വല്ലാത്ത അപമാന വിഷയമാണ്. ആത്മീക ജീവിതത്തിൻ്റെ കളങ്കം എത്രയോ പേരെ താഴ്ത്തിക്കെട്ടി, എത്രയോ പേരെ ഒതുക്കിക്കളഞ്ഞു, എത്രയോ പേർക്കെതിരെ വിരൽ ചൂണ്ടി, എത്രയോ പേരെ സാത്താൻ വീട്ടിലൊതുക്കി. എന്തുകൊണ്ടാണ്? കളങ്കം പറ്റിയതുകൊണ്ട്. എന്നാൽ ദൈവമായ കർത്താവ് തൻ്റെ ശക്തി കൊണ്ട് കളങ്കം പറ്റാതെ സൂക്ഷിക്കുന്നു എന്ന് തിരുവെഴുത്തിൽ വളരെ വ്യക്തമായി പറയുന്നു. അത് ഞാൻ തൊടാതെ വിടുകയാണ്. അടുത്ത വാചകം, ഞാൻ രണ്ട് കാര്യങ്ങൾ നമ്മുടെ ഭൗതിക ജീവിതത്തോടുള്ള ബന്ധത്തിൽ കൂടി ചേർത്ത് പറയാൻ ആഗ്രഹിക്കുന്നു. സ്തോത്രം. ആ വാക്ക് കളങ്കമില്ലാത്തവരാക്കുക എന്നത് മാത്രമല്ല, ആനന്ദത്തോടെ നിർത്തുക, ആനന്ദത്തോടെ നിർത്തുക. ആ വാക്കെന്നെ ഇന്ന് ഹൃദയത്തിൽ തൊട്ടു. ഞാനത് നിങ്ങൾക്ക് വേണ്ടി പറയുക. ആനന്ദത്തോടെ നിർത്തുക. ജീവിതത്തിൽ ഈ ഒരവസ്ഥ ആരാഗ്രഹിക്കാത്തത്? ആനന്ദത്തോടെ നിർത്തുക എന്ന് പറയുന്നത് തന്നെ രണ്ട് വാക്കുകളാണ് ഈ ഈ ഈ ഭാഗത്ത് കാണുന്നത്. വീഴുക, നിർത്തുക. വീണ് പോയവരെല്ലാം ചിലപ്പോൾ ജീവിതത്തിലൊരു ചാൻസോടെ ഇനി കിട്ടാതെ പോയേക്കാം, ചിലർക്കൊക്കെ പിന്നെയും കിട്ടിയേക്കാം. പക്ഷെ നിൽക്കുക എന്ന് പറയുന്നത് ഒരു വലിയ അസാധാരണ കൃപയാണ്. എങ്ങനെ നിർത്തുക എന്ന് പറയപ്പെട്ടിരിക്കുന്നത്? ആനന്ദത്തോടെ നിർത്തുക എന്ന്. ദൈവത്തിൻ്റെ ഒരു വാശിയാണ്. ദൈവപുത്രനായ യേശുക്രിസ്തുവിൻ്റെ ചോരയാൽ വീണ്ടെടുക്കപ്പെട്ടവർ എങ്ങനെയെങ്കിലും നിൽക്കുക എന്നല്ല. ഓ, പിടിച്ചു നിൽക്കാൻ വേണ്ടി എന്തോ പാടാന്നറിയാം. എങ്ങനെയെങ്കിലും രണ്ട് കൊല്ലം കഴിഞ്ഞാൽ മതി, എങ്ങനെയെങ്കിലും ഈ ആയുസ് തീർന്നാൽ മതി. അങ്ങനെ ചിന്തിക്കുന്ന ആരെങ്കിലും ഉണ്ടോ? അവർക്ക് വേണ്ടി മാത്രമാണ് ഞാൻ ഇന്ന് ദൈവം എൻ്റെ കയ്യിൽ ഇത് ഏൽപ്പിച്ചത്. നിങ്ങളുടെ വീട്ടിൽ നിങ്ങൾ ബുദ്ധിമുട്ടുവാണോ? നിങ്ങളിപ്പോളായിരിക്കുന്ന ആരൊക്കെയുണ്ട് നിങ്ങളുടെ വീട്ടിൽ നിന്ന് എനിക്കറിയില്ലല്ലോ. ഇവരുടെ എല്ലാവരുടെയും നടുവിൽ പ്രാർത്ഥിക്കുന്ന ദൈവപൈതലെ നിൽക്കാൻ പാടുപെടുകയാണോ? പക്ഷെ ഒരു ശക്തി, പരിശുദ്ധാത്മാവിൻ്റെ ദൈവത്തിൻ്റെ ശക്തി, ആ ശക്തി നിങ്ങളുടെ ഉള്ളിലേക്ക് വന്നിട്ട് നിങ്ങൾ നിൽക്കുന്ന സ്ഥലം എത്ര സാത്താൻ്റെ സിംഹാസനമുള്ള സ്ഥലമാണെങ്കിലും അവിടെ നിങ്ങളെ വാടി തളർന്ന് നിർത്താനല്ല, നിങ്ങളെ ആനന്ദത്തോടെ നിർത്താൻ. ഈ വാക്യം മഹിമാസന്നിധിയിൽ ചെന്ന് നിൽക്കുന്ന കാര്യമാണെന്ന് എനിക്കറിയാം. ഞാനത് മറന്നുകൊണ്ടല്ല ഈ പറയുന്നത്. പക്ഷേ ഭൂമിയിലാണെങ്കിലും ഈ ശക്തി നിങ്ങളെ നിൽക്കുന്ന സ്ഥാനത്ത് ആനന്ദത്തോടെ നിർത്തണം. നിങ്ങളിപ്പോൾ ജോലി സ്ഥലത്താണ്, വീട് വിട്ട് ദൂരത്ത് പോയിരിക്കുക, പക്ഷെ അവിടെ നിൽക്കാൻ പറ്റുന്നില്ല, പല പല പ്രശ്നങ്ങൾ, എത്രയോ പേരെ പ്രാർത്ഥനാ വിഷയം അയക്കുന്നത്. നിങ്ങളൊരു പ്രാർത്ഥനക്കാരനോട് പ്രാർത്ഥന അപേക്ഷിക്കുന്നത് തെറ്റില്ല, പക്ഷെ നിർത്തുന്നൊരു ശക്തിയുണ്ട്. അത് സ്വർഗത്തിലെ ദൈവത്തിൻ്റെ ശക്തിയാണ്. നിങ്ങൾക്ക് ആ ശക്തിയെ കൂട്ടുപിടിച്ചുകൂടെ? ആ ശക്തിക്ക് വേണ്ടി നിങ്ങൾ ജീവിതം മാറ്റിവെച്ചുകൂടെ? ഈ വാക്യം നിങ്ങൾ ബൈബിൾ തുറന്നൊന്ന് വായിച്ചുകൂടെ? വായിച്ചിട്ട് ദൈവമേ, ആനന്ദത്തോടെ നിർത്താൻ ശക്തിയുള്ളവനെ, ആ ശക്തി എന്നിൽ വ്യാപരിക്കണം. ഞാൻ വന്നിരിക്കുന്ന രാജ്യത്ത്, ഞാൻ ചെയ്യുന്ന ഈ ജോലി സ്ഥലത്ത് എന്നെ കരഞ്ഞും മുഖം വാടിയും വൈകുന്നേരമാകുമ്പോഴേക്കും ഭാരത്തോടെ, രാവിലെ ഓഫീസിലേക്ക് വരിക എന്ന് പറയുമ്പോഴേക്കും അങ്ങ് ടെൻഷനോടെ അല്ല, ആരൊക്കെയോ നിങ്ങളെ വല്ലാതെ കുറ്റം വിധിക്കാൻ, നിങ്ങളെ തൂക്കിയെടുത്തറിയാൻ, നിങ്ങളുടെ സ്ഥാനം ആ കസേരയിൽ നിന്ന് നിങ്ങളെ ഇറക്കി വിടാൻ, നിങ്ങളെ ഡീപ്രൊമോട്ട് ചെയ്യാൻ, നിങ്ങളെ ഡിസ്മിസോ സസ്പെൻഡോ എനിക്കറിയില്ല, ഏത് വിധത്തിലും നിങ്ങളുടെ ആനന്ദം കെടുത്താൻ വേണ്ടി ഏതെങ്കിലും കാര്യത്തിൽ ആരെങ്കിലും പ്രവർത്തിക്കുന്നെങ്കിൽ നിങ്ങൾക്ക് ഞാൻ ചൂണ്ടിക്കാണിക്കുന്നു, ഒരു മനുഷ്യൻ്റെ കാല് പിടിക്കുന്നതിനേക്കാൾ, കൈക്കൂലി കൊടുത്ത് പിടിച്ചു നിൽക്കുന്നതിനേക്കാൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൽ നിങ്ങളെ ആനന്ദത്തോടെ ദൈവം നിർത്തിയിരിക്കുന്ന സ്ഥാനത്ത് നിർത്താൻ ദൈവത്തിന് കഴിയും. നിങ്ങളുടെ വീട്ടിൽ, നിങ്ങളുടെ കുഞ്ഞ് പഠിക്കാൻ പോയിരിക്കുന്ന സ്ഥാപനത്തിൽ, ശരിയോ തെറ്റോ, ഞാനെല്ലാം അങ്ങനെ തന്നെ വിഴുങ്ങുന്ന ഒരാളല്ല. ഈ അമ്മമാരൊക്കെ വിളിച്ചു പറയും, ടീച്ചർമാരെതിരാണ്, ഒറ്റ പിള്ളേരും മിണ്ടുന്നില്ല, ഹോസ്റ്റലിൽ ആരും മിണ്ടുന്നില്ല, എല്ലാവരും അങ്ങോട്ട് തിരിഞ്ഞിരിക്കുക, എൻ്റെ കൊച്ചു മാത്രം ഇങ്ങോട്ട് തിരിഞ്ഞ്, എല്ലാം ഒന്നും ഞാനങ്ങനെ വിശ്വസിക്കാറില്ല. പക്ഷെ ചിലതെങ്കിലും നിൻ്റെ കുഞ്ഞിനെ ടാർഗറ്റ് ചെയ്ത് അവിടെ ആനന്ദത്തോടെ നാല് കൊല്ലം കഴിച്ചു കൂട്ടാതെ പഠിക്കാനുള്ള ടെൻഷൻ, പഠനത്തോടുള്ള ഭാരം, വീട്ടിലെ കാര്യങ്ങൾ, ഫീസ്, ബുദ്ധിമുട്ട്, ശാരീരിക ബുദ്ധിമുട്ട്, ഇതൊക്കെ വരും. അങ്ങനെയൊക്കെ വരുന്ന വേളയിൽ ആ കൂടെ ചിലർ നിൻ്റെ ആനന്ദം തല്ലിക്കെടുത്താൻ വേണ്ടി നാലഞ്ച് കൊല്ലം പഠിച്ചു തീർക്കേണ്ട ഒരു കോളേജിനകത്ത് കണ്ണെത്താത്ത ദൂരത്ത് മാതാപിതാക്കളെ വിട്ട് ദൂരത്ത് കിടക്കുമ്പോൾ അവിടെ ഉരുകി ഉരുകി മെഴുകുതിരി പോലെ നിൽക്കണമെന്ന് ദൈവത്തിന് ആഗ്രഹമില്ല, നമുക്കും ആഗ്രഹമില്ല. എന്നാൽ അങ്ങനെ ഉരുക്കാൻ നോക്കുന്ന ചില വലിയ വ്യാപാരങ്ങളുടെ നടുവിൽ ആനന്ദത്തോടെ നിൻ്റെ കുഞ്ഞ് പഠിക്കുന്ന സ്ഥലത്ത് നിർത്താൻ കഴിവുള്ളൊരു ശക്തിയുണ്ട്. അതിൻ്റെ പുറകിൽ ദൈവമുണ്ട്. ഞാൻ വിശ്വസിച്ചുകൊണ്ട് പറയാം, അല്ലയോ കർത്തൃദാസ, നിങ്ങൾ ശുശ്രൂഷ ഏറ്റെടുത്തിരിക്കുന്ന സ്ഥലത്ത് എത്രയോ സ്ഥാനങ്ങളിലാണ് ഒരു മാസം രണ്ട് മാസം കഴിയുമ്പോൾ എൻ്റെ ദൈവമേ വന്നു പെട്ടത് വലിയ പുലിമടയ്ക്കകത്തായി പോയല്ലോ എന്നോർത്ത് നെഞ്ചു തിരുമുന്നത്. പേടിക്കാതിരിക്കുക. ആത്മശക്തി കൊണ്ട് നിങ്ങളെ ദൈവം കൊണ്ടെത്തിച്ച സ്ഥാനത്ത് സ്വർഗത്തിലെ ദൈവം നിർത്തട്ടെ. എവിടാണെങ്കിലും കരഞ്ഞുകൊണ്ടും നിലവിളിച്ചുകൊണ്ടും ഭാരപ്പെട്ടുകൊണ്ടും അല്ല, നിൽക്കുന്നിടത്ത് ആനന്ദത്തോടെ നിൽക്കാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. പണമുള്ളത് കൊണ്ടോ കൂടെ നിൽക്കാൻ ആളുള്ളത് കൊണ്ടോ ഒന്നുമല്ല, ഈ ശക്തി ഉള്ളതുകൊണ്ട് അങ്ങ് നിൽക്കുന്നത് വലിയ ചുടലക്കാട്ടിലാണെങ്കിലും അവിടെ ആനന്ദത്തോടെ നിർത്താൻ ദൈവത്തിന് കഴിയും. നമുക്കൊന്നിച്ച് പ്രാർത്ഥിക്കാം. നാഥ, എന്നെ എത്തിച്ചിരിക്കുന്ന സ്ഥാനത്ത് എനിക്ക് ആനന്ദത്തോടെ നിൽക്കണം, കരഞ്ഞും നിലവിളിച്ചുമല്ല, ആനന്ദത്തോടെ. അതിനായി ദൈവശക്തി നമ്മളിലേക്ക് പകരട്ടെ. അതിനുവേണ്ടി പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, എല്ലാ ബന്ധങ്ങൾക്കായി ഞാൻ പ്രാർത്ഥിക്കുന്നു. ആ ബന്ധങ്ങൾ തമ്മിൽ ഉറച്ചു നിൽക്കട്ടെ, ആനന്ദത്തോടെ നിർത്തട്ടെ. ദൈവമേ, ജീവിത പങ്കാളിയുടെ കൂടെ കരഞ്ഞും നിലവിളിച്ചും പേടിച്ചുമല്ല, ആനന്ദത്തോടെ നിൽക്കട്ടെ. കർത്താവേ, മക്കൾ, മരുമക്കൾ, ആരുടെയൊക്കെ കൂടെയാണെങ്കിലും ആ വീട്ടിൽ ആ അവരുടെ കൂടെ ആനന്ദത്തോടെ നിൽക്കട്ടെ. കരഞ്ഞുകൊണ്ടും നിലവിളിച്ചുകൊണ്ടും ഭാരപ്പെട്ടുകൊണ്ടും നിൽക്കാൻ ദൈവത്തിൻ്റെ മക്കൾക്കാർക്കും ഇടയാകരുത് കർത്താവെ. ജോലി സ്ഥലത്ത്, വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ, ശുശ്രൂഷ മേഖലയിൽ, കൂട്ടായ്മകൾക്കകത്ത്, എവിടാണെങ്കിലും അവർ ആയിരിക്കുന്ന രാജ്യത്ത് ആനന്ദത്തോടെ നിൽക്കട്ടെ. ഞാൻ വീണ്ടും പറയുന്നപ്പ, ആനന്ദത്തോടെ നിൽക്കട്ടെ. അതിനുവേണ്ട ദൈവിക ശക്തി അയച്ച് അവരിലൂടെ അത് വ്യാപരിച്ച് ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വാക്യം അതുപോലെ ഫലിക്കട്ടെ. എവിടെയൊക്കെയോ കണ്ണീരോടെ നിൽക്കുന്ന, കരഞ്ഞോണ്ട് നിൽക്കുന്ന, തീച്ചൂടയിൽ നിൽക്കുന്ന, വേദനിച്ച് നിൽക്കുന്ന, ഓടിപ്പോയാൽ മതി എന്ന് ദാവീദ് പറഞ്ഞതുപോലെ പ്രാവിനുള്ളതുപോലെ ചിറകുണ്ടായിരുന്നെങ്കിൽ ഇട്ടിട്ട് ഓടിപ്പോകാമായിരുന്നു എന്ന് ഭാരപ്പെടുത്തുന്ന സ്ഥാനത്ത് ആനന്ദത്തോടെ നിർത്താൻ കഴിവുള്ള ദൈവത്തെ ഞങ്ങൾ വിശ്വസിക്കുന്നു. നിങ്ങളുടെ ശക്തി അയച്ച് ആനന്ദത്തോടെ നിർത്തണം. ദൈവം അത് ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. ദൈവം മാനിക്കണം. ബിസിനസ് നടത്തുന്നവർ ചില പട്ടണങ്ങളിൽ അവരെ നിർത്താതിരിക്കാൻ ഭാരപ്പെടുത്താൻ നോക്കുന്ന സകല സാത്താന്യ തന്ത്രങ്ങളെ ശാസിക്കുന്നു. ദൈവം അവരുടെ ഉപജീവന മാർഗത്തിന് വേണ്ടി നിർത്തിയിരിക്കുന്ന സ്ഥാനത്ത് അവർ ആനന്ദത്തോടെ, കടവും കടത്തിന് മീതെ കടവും പലിശയുമായിട്ടല്ല, കിടന്നാൽ ഉറക്കം വരാത്ത ദിവസങ്ങളായിട്ടല്ല, അവരുടെ ബിസിനസ് അവർ ആനന്ദത്തോടെ ചെയ്യട്ടെ അപ്പാ. ദൈവം നിവർത്തിച്ചു കൊടുക്കണം. പ്രാർത്ഥന കേട്ടതിന് നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.